നമസ്കാരം, ഞാൻ Kizhakkinte Venice ഇൽ നിന്നും Biju Thacheril. ഞാനിപ്പോൾ ജർമ്മനിയിൽ നിൽക്കുന്നു. ജർമ്മനിയിലെ ഹൗസ് ബിൽഡ് എന്ന് പറഞ്ഞ ഒരു കോഴ്സ്, Nursing കോഴ്സ് എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ നേഴ്സിങ്ങിന് തത്തുല്യമായിട്ടുള്ള ഒരു കോഴ്സാണ്. ആ കോഴ്സ് പഠിക്കുവാനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും ഒത്തിരി ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാനിപ്പോൾ ജർമ്മനിയിൽ നിന്ന് സംസാരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നല്ലൊരു കോഴ്സ് പൂർത്തിയാക്കേണ്ടതുണ്ട്. A one, A two, B one, B two ഈ ലെവൽ എടുക്കണം. ഇതെടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു കോഴ്സിന് ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് നല്ലൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന ഒരു നല്ലൊരു Samhitha എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. അത് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ഒരു അച്ഛൻ നടത്തുന്നതാണ്. ആ അച്ഛൻ്റെ ഒരു ഡയറക്ടർ എനിക്ക് എൻ്റെ ഏറ്റവും വേണ്ട വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ. ഇറ്റലിയിൽ ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ജോലി ചെയ്തപ്പോൾ അവിടെ ഞങ്ങളുടെ സിറ്റിയിൽ താമസിച്ച ഒരു അച്ഛനാണ്. ആ അച്ഛൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ഒരു ആറ് മാസത്തിന് മുമ്പ് ചെന്നപ്പോൾ അവിടെ ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ, ജർമ്മൻ അന്തരീക്ഷത്തിൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. അതെന്ന് പറഞ്ഞാൽ കോഴ്സ് കിട്ടി പണത്തിന് വേണ്ടിയിട്ട് മാത്രം സമ്പാദിക്കുന്ന ഒരു നടത്തുന്ന ഒരു സ്ഥാപനമല്ല. ആ സ്ഥാപനം മറിച്ച് അവിടെ ജർമ്മനിയിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് വിസിറ്റ് ചെയ്യും. അവിടെ ഒരു വലിയൊരു കോമ്പൗണ്ട് പോലാണ്, കോമ്പൗണ്ട് ഇത് ആയിട്ടാണ് അവിടെ ആ ഒരു സ്ഥാപനം നടത്തുന്നത്. അവിടെ അച്ചടക്കമുണ്ട്. അച്ചടക്കത്തിൻ്റെ കൂടെ തന്നെ അവിടെ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ജർമ്മനിയിൽ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് അവിടെ ആ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നത്. അവിടെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ ദോച്ച് എന്ന് പറഞ്ഞാൽ ദോച്ച്ലാൻഡിൽ, നമ്മുടെ ജർമ്മനി എന്ന് പറഞ്ഞാൽ ദോച്ച്ലാൻഡ് എന്ന അത് വേറൊരു വാക്കിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ദോച്ച്ലാൻഡിലെ ദോച്ച് എന്ന് പറഞ്ഞ ആ ഒരു ഭാഷ, ജർമ്മൻ ഭാഷ പഠിക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും നല്ലൊരു സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് മാത്രമേ പഠിക്കുവാൻ സാധിക്കത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. പിന്നെ ഒരു ചുറ്റുവട്ടത്തിനുള്ളിൽ അതിനകത്ത് മതിൽക്കെട്ട് പോലെയുള്ള ഉള്ളിൽ അതിനകത്ത് താമസിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അത് എ വൺ എ ടു എല്ലാം അവിടെ തന്നെ കോഴ്സുണ്ട്. അത് കഴിഞ്ഞ് ജർമ്മനിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവിടെ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ബി വൺ ബി ടു ലെവലിലേക്ക് എക്സാം എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഫീസ് ഉൾപ്പെടെയാണ് അവരൊരു ചാർജ് പറയുന്നത്. ആ ചാർജും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് നേരിട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അത് നിസ്സാരമായിട്ട് നമ്മൾ കരുതരുത്. അത്രയ്ക്കും കഠിനമായിട്ട് നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചെടുത്ത് നല്ല ബിഹേവിയർ, നല്ല അവിടെ ഒരു അച്ചടക്ക ബോധത്തോടു നമ്മുടെ നാട്ടിലെ സിറ്റുവേഷനൊക്കെ നമുക്കറിയാമല്ലോ, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ. അപ്പം നല്ലൊരു അച്ചടക്ക ഒരു സ്വഭാവമുള്ള ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ജർമ്മനിയിൽ ഞാൻ രണ്ടായിരത്തി മൂന്നില് ഒരു ആറ് വർഷം ആറ് ആറ് മാസക്കാലം ഞാൻ ജോലി ചെയ്തതാണ് രണ്ടായിരത്തി മൂന്നില്. അപ്പം ഞാൻ ഈ ജോലി ചെയ്ത സമയത്ത് ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അവരവർ അവരവരുടെ കാര്യം നോക്കി പോവുക, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഈ ജർമ്മനിലെ ആൾക്കാർ. നമുക്ക് അതേപോലെ തന്നെ ഒരു അച്ചടക്കവും ഒരു ശാന്തതയുള്ള ഒരു സ്വഭാവം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവർ പഠിപ്പിക്കുന്നതും അതിനനുസരിച്ച് അവരെ ഇത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ നേരെ ബി ടു പാസ്സായി കഴിഞ്ഞതിന് ശേഷം നേരെ ജർമ്മനിക്ക് ഏതാണ്ട് മുപ്പത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു ജർമ്മൻ ഏജൻറ്റാണ് ഈ അച്ഛനുമായിട്ടൊരു കൊളാബറേഷനിൽ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ആ ആ ഒരു അച്ഛൻ നല്ല പഞ്ച്വലായിട്ടും നല്ല കൃത്യനിഷ്ഠതയോടും കൂടി ആ സ്ഥാപനത്തിൽ പഠിപ്പിച്ച് അവരെ ഈ ഏജൻസി വഴി ഈ ജർമ്മനിയിൽ എത്തിക്കുന്നു. ജർമ്മനിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽ മൂന്ന് വർഷം വരെ ഇവർ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള നമ്മുടെ നാട്ടിലെ യൂറോസ് സ്റ്റൈഫൻഡായിട്ട് കൊടുക്കും പഠിക്കുന്നതിന്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തത്തുല്യമായിട്ടുള്ള നമ്മുടെ നേഴ്സിങ്ങിൻ്റെ ആയിട്ടുള്ള നമ്മുടെ മിഡ് വൈഫ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ എക്സ്ട്രാ നമുക്ക് അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എടുക്കാം. അതങ്ങനെ എടുത്തിട്ട് പോകാം. അല്ലാതെ ഈ മൂന്ന് വർഷം പഠിച്ചു കഴിഞ്ഞാൽ നേരെ ഡയറക്റ്റ് ജോലിക്ക് അവിടെ തന്നെ സ്ഥാപനങ്ങൾ പലയിടത്തായിട്ട് ഇവർ വിടും. അത് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്കിത് നല്ലൊരു ബെനിഫിറ്റുമാണ്. അതിന് ശേഷം നമുക്ക് ഈ ദോച്ച്ലാൻഡിൽ ദോച്ച് സംസാരിക്കുന്ന ഈ യൂറോപ്പിലുള്ള എല്ലാ കൺട്രികളിലും അവിടെ പോയി ജോലി ചെയ്യാം, നല്ലൊരു സാലറി സമ്പാദിക്കുകയും ചെയ്യാം. അത് അങ്ങനെയാണ് അവർ ആ ഒരു ഇതിനെ കാണുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ പലയിടത്തും പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്, ജർമ്മൻ പഠിക്കുക, അവിടെ പഠിക്കുക, ഇവിടെ പഠിക്കുക, അങ്ങനെയൊക്കെ പൈസ മേടിച്ചുകൊണ്ട് ആ പഠിച്ച സ്ഥാപനത്തെ ഞാൻ കുറ്റം പറയുമല്ല. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി ഉണ്ട്, നല്ല ജെന്യൂനായിട്ടുള്ള ഒത്തിരി ആ സ്ഥാപനങ്ങളുമുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥാപനത്തെ പറ്റി ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് അവിടുത്തെ ആ അച്ചടക്കവും, ഞായറാഴ്ചകളിൽ അവിടെ എന്താ പറയുക ഫുട്ബോൾ കളിയെല്ലാം ഉണ്ട്. അവർ രണ്ട് മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ അവിടെ ഫാമിലിയെ കാണാനും അങ്ങനെയുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവർ അത്രയ്ക്കും നല്ല രീതിയിൽ ടി വി ഒക്കെ കാണും, ജർമ്മൻ സിനിമയൊക്കെ കാണിക്കുക, അങ്ങനെയുള്ള അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ നല്ലൊരു അന്തരീക്ഷമാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ആ സ്ഥാപനത്തെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ആലപ്പുഴയിൽ Samhitha എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ്. അതിൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്പരും എല്ലാം എൻ്റെ കൊടുക്കാം. നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. ആ നമ്പറിൽ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ എന്നാൽ മുഖേന ചെയ്തു തരുന്നതായിരിക്കും. അതങ്ങനെ എനിക്കറിയാവുന്ന ഒരു അച്ഛനാണ് അതിൻ്റെ ആ അക്കോമഡേഷൻ്റെ ഡയറക്ടറും പിന്നെ ചെയർമാൻ അച്ഛനുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവിടെ ഒരു സ്ഥാപനത്തിൽ അത് ഈ ഏപ്രിൽ ആറാം തീയതി ഏപ്രിൽ ആറാം തീയതി ഒരു സെമിനാർ നടക്കുകയാണ്. ആ സെമിനാറിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ ഒരു കോഴ്സ് കഴിഞ്ഞു, ഇനി അടുത്ത കോഴ്സ് തുടങ്ങാൻ പോകുന്നത്, അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു സെമിനാർ നടക്കുന്നത്. ആ സെമിനാറിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും അവിടുത്തെ വിവരങ്ങളെല്ലാം അറിയാം.
ഇവിടെ അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇപ്പം നല്ല ചാൻസാണ്. ആ ചാൻസിൽ കൂടി നിങ്ങൾക്ക് പിള്ളേർ അവിടെ ഇവിടെ എടുക്കുന്ന പ്രായമുണ്ട്. പ്ലസ് ടു കഴിഞ്ഞിട്ട് അറുപത് ശതമാനമെങ്കിലും മാർക്ക് വേണം. പിന്നെ കൂടാതെ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയായിരിക്കണം. ഈ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും നിയമ നിർ നിബന്ധനയോടുകൂടി ഈ ഒരു സ്ഥാപനം നിങ്ങളെ പഠിപ്പിച്ച് ജർമ്മനിയിൽ ജോലിക്ക് കയറ്റി നല്ലൊരു ഭാവി ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാക്കുവാൻ നിങ്ങൾക്ക് പരമാവധി ആൾക്കാരിൽ എത്തിക്കുവാൻ ഈ ഒരു വീഡിയോ മുഖേന കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദോഷ്ലാൻഡിൽ നിന്നും Kizhakkinte Venice ഇലെ Biju Thacheril. ഹായ്.